നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുറിവുകൾ സംഭവിക്കാറുണ്ട്. മുറിവേറ്റിട്ടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളൻ. ഇളം പ്രായത്തിൽ മാതാപിതാക്കളിൽ നിന്നേറ്റ മുറിവ് മധ്യവയസ്സിലും കരിഞ്ഞിട്ടില്ലെന്ന് പറയുന്ന ഒരു സ്നേഹിതൻ എനിക്കുണ്ട്. ഒന്നിനും കൊള്ളാത്തവനെന്ന് അച്ഛനമ്മമാർ സ്ഥിരം കുറ്റപ്പെടുത്തി പരിഹസിച്ചതാണ് ആ മുറിവ്. ഭാര്യയിൽ നിന്നും ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ മുറിവുകൾ ഏറ്റവരും ഏറ്റുകൊണ്ടേയിരിക്കുന്നവരുമാണ് നമ്മളൊക്കെ. ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. കരിഞ്ഞ ഒരുപാട് മുറിവുകളുടെ വടുക്കൾ ഹൃദയത്തിൽ പേറുന്നവരാണ് നമ്മൾ. പല മുറിവുകളും നമ്മൾ മനഃപൂർവ്വമായി മറന്നവയാണ്. പ്രായം നൽകുന്ന പക്വത ഒന്നാന്തരം മുറിവെണ്ണയാണ് കേട്ടോ. പല മുറിവുകളുടെയും മീതെ ആ മുറിവെണ്ണ പുരട്ടി ഉണക്കി മനഃപൂർവ്വം അവരുമായി ഇണങ്ങിച്ചേർന്നവരാണ് നമ്മൾ. വല്ലപ്പോഴും ആ വടുക്കൾ നമ്മെ ആ പഴയ മുറിവുകളെ ഓർമ്മിപ്പിക്കും എന്ന് മാത്രം. ആ മുറിവുകളൊക്കെയും ഏറ്റവും അടുപ്പമുള്ളവർ സമ്മാനിച്ചവയാണ്. അന്യരിൽ നിന്നുണ്ടാകുന്ന മുറിപ്പെടുത്തലുകൾ നമ്മളെ അത്രയൊന്നും വേദനിപ്പിക്കുകയില്ല. പക്ഷെ ഉറ്റവർ തരുന്ന അടി നമ്മളെ തകർത്ത് കളയും. ആക്രമണം മുന്നിൽ നിന്നാണെങ്കിൽ പ്രഹരിച്ചവൻ അല്ലെങ്കിൽ കുത്തിയവൻ ധീരനാണ്, നേരുള്ളവനാണ്. നമ്മോട് ഏറ്റുമുട്ടാൻ അവന് തക്ക കാരണമുണ്ടാവും. അതുകൊണ്ടവൻ നേരെ മുൻപിൽ വന്ന് മുഖം നോക്കി പ്രഹരിച്ചെന്ന് മാത്രം. പക്ഷേ നമ്മളറിയാതെ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നവരുണ്ടല്ലോ, അവനാണ് ചതിയൻ, വിഷം. ഒപ്പം നടക്കും, സ്നേഹം ഭാവിക്കും, ചേർത്ത് പിടിക്കും, ഒരുമിച്ചുണ്ണും, ഒരേ പായിൽ ഉറങ്ങും. നമ്മൾ അകമഴിഞ്ഞ് വിശ്വസിച്ചു പോകും. ആ സമയത്താണ് അവരുടെ ആക്രമണം. മുറിവേറ്റതിനേക്കാൾ ആ ചതിയാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. അവൻ, അവൾ എന്നോടിങ്ങനെ ചെയ്തല്ലോ എന്ന അന്തരാത്മാവിൻ്റെ ഒരു നിലവിളിയുണ്ട്. അത് അവസാനം വരെ നമ്മിൽ നിന്ന് ഉയർന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഇനി പിന്നിൽ നിന്ന് പ്രഹരമേറ്റാൽ തിരിഞ്ഞു നോക്കരുത്. ആ ചതിയൻ്റെ മുഖം കാണാതിരിക്കുക. അടിയേക്കാൾ വലിയ വേദന അടിച്ചവൻ്റെ മുഖം കാണുമ്പോൾ നമ്മൾക്കുണ്ടാവും. തിരിഞ്ഞു നോക്കാതിരിക്കുക, നേരെ മുൻപോട്ട് നടക്കുക. മുറിവിൽ മാന്തി മാന്തി വലിയ പുണ്ണാക്കരുത്. ഓർത്തോർത്ത് വിങ്ങിക്കരയരുതെന്ന് സാരം. പകരം പക്വതയുടെ മുറിവെണ്ണ പുരട്ടി കരിയാൻ അനുവദിക്കുക. പക്ഷേ പിന്നിലൂടെ അടിച്ചവനെ ഇനി ഒരു കാലത്തും ഒപ്പം കൂട്ടരുത്, നമ്പരുത്. Thank you for watching me. God bless you.